പാലക്കാട് - കോഴിക്കോട് ദേശീയപാതയിൽ മണ്ണാർക്കാട് താഴെ അരിയൂർ പെട്രോൾ പമ്പിൽ ബൈക്കിൽ പെട്രോൾ അടിക്കുന്ന സമയത്ത് ബൈക്കിൽ തീ പടർന്ന് അപകടം സംഭവിച്ചു എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പെട്രോൾ പമ്പ് ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം വലിയ അപകടമാണ് ഒഴിവായിട്ടുള്ളത്. അപകടത്തിൽ ആർക്കും പരിക്കും കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല എന്നുള്ള അപ്ഡേഷൻ വന്നിട്ടുണ്ട്. മണ്ണാർക്കാട് വട്ടമ്പലം ഭാഗത്തു നിന്ന് ഫയർഫോഴ്സിന്റെ യൂണിറ്റ് എത്തിയപ്പോഴേക്കും തീ അണക്കാൻ സാധിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ വണ്ടിയാണ് അല്ലേ? ആ, ശരി, ഓക്കെ.